കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ പോലീസ് സർവീസിലേക്ക് DSP പോസ്റ്റിലേക്കുള്ള അപേക്ഷ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് DSP പോസ്റ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഡെപ്യൂട്ടി സൂപ്രണ്ടൻറ്റ് ഓഫ് പോലീസ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനായിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, 6/8/2025 ഗസ്റ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 10/9/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഡേറ്റിന് മുൻഭാഗം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. സോ ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ 265/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. SC ST ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട മെത്തേഡ് കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കേരള പോലീസ് സർവീസിലേക്ക് ഡെപ്യൂട്ടി സൂപ്രണ്ടൻറ്റ് ഓഫ് പോലീസ് DSPയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ വേക്കൻസിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. 63,100 700 മുതൽ 1,23,700 വരെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. SC STക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. STക്ക് ഒരു വേക്കൻസി സെപ്പറേറ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് എക്സിസ്റ്റിംഗ് വേക്കൻസിയാണ്. വേക്കൻസി കൂടുവാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. നിലവിൽ ഇത്ര വേക്കൻസിയേ ഉള്ളൂ എന്ന് കരുതി വേക്കൻസി നോക്കി നിങ്ങൾ യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1989-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. UGC recognised ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഒരു ഡിഗ്രിയാണ് യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എനിവേ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം 160 സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് ഉയരം വേണമെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. വനിതകളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ 155 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ ഫിസിക്കൽ ഇവൻറ്റ്സ്. ഏകദേശം ആൺകുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത് 8 ഇവൻറ്റ്സ് ആണ്. ഈ 8 എണ്ണത്തിൽ നിന്ന് 5 എണ്ണം നിങ്ങൾ പരീക്ഷ കഴിഞ്ഞിട്ട് 5 ഇവൻറ്റ്സ് പാസ്സാകുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഏതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി.
ഞാൻ ഓരോന്ന് പറഞ്ഞു തരാം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, അതുപോലെ തന്നെ 1500 മീറ്റർ ഓട്ടം. ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും അഞ്ചെണ്ണം മതി കേട്ടോ. ഏതെങ്കിലും അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വനിതകൾക്കും സെയിം മെത്തേഡ് തന്നെ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 8 ഐറ്റംസ് ഉണ്ട്. അതിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും. ഏതൊക്കെ ഐറ്റംസ് ആണെന്നൊക്കെയാണ്: 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, 200 metre ഓട്ടം, ത്രോയിങ് the cricket ball, അതുപോലെ തന്നെ ഷട്ടിൽ റേസ് പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ സ്കിപ്പിംഗ് പറയുന്നത് കാണാൻ സാധിക്കും. അതിന് ടൈം ഡിസ്റ്റൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും യോഗ്യതയുള്ള താല്പര്യമുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യുക. ഡയറക്റ്റായിട്ട് ഒരു ഡെപ്യൂട്ടി സൂപ്രണ്ടൻറ്റ് ഓഫ് പോലീസ് DSPയിലേക്ക് കയറാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.